അങ്ങനെ ചെറുതായിട്ട് പിടിച്ചു വന്നപ്പോഴത്തേക്കും വേറൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ട്, ഈ മുൻപ് ക്യാഷ് തന്ന ഫ്രണ്ടിന് വേണ്ടിയിട്ട് അവരുടെ ഒരു Business സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ കൺട്രീസിൽ പോയി.
ആ ആ ആ ആ
ഒരു 4 കൺട്രിയിൽ ഒരുമിച്ച് പോയിട്ട് ഒരു മാർക്കറ്റ് റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ആ
ലാവോസ്, കംബോഡിയ, വിയറ്റ്നാം, തായ്ലൻഡ്.
ആ
അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ പോയി. തിരിച്ചു വന്നപ്പോ പോലീസ് പിടിച്ചു.
ആ
അത് ടെസ്റ്റ് ഉണ്ട്.
ആ
ആ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അന്ന് എൻ്റെ ഫ്ലൈറ്റ് ഡയറക്റ്റ് ജിദ്ദയിലേക്കായിരുന്നു.
ആ
അപ്പോൾ ഒരു കൺട്രിയും കൂടിയും കയറണം എന്ന് പറഞ്ഞിട്ട് ലാവോസ് അഡീഷണൽ ആയിട്ട് എടുത്തതാണ്.
ആ
അപ്പൊ ഞാൻ ഫ്ലൈറ്റ് ചേഞ്ച് ചെയ്ത് ജെറ്റ് എയർവേസിലേക്കാക്കി. അപ്പൊ അത് ബോംബെ വഴിയായിരുന്നു, ശ്രീലങ്ക വഴി ബോംബെ വഴിയായിരുന്നു.
ആ ആ
അപ്പൊ അങ്ങനെ അവിടെ വെച്ച് ഞാൻ ബോംബെ എയർപോർട്ടിൽ വന്നിറങ്ങി. അപ്പൊ ഭയങ്കര സെറ്റപ്പിലൊക്കെയാണ് പോണത്, അവർക്ക് വേണ്ടിയിട്ടാണല്ലോ പോണേ, Business ക്ലാസ്സിലൊക്കെയാണ് പോണത്.
അതെ. ആ
അങ്ങനെ അവിടെ Business ക്ലാസ് ലോഞ്ചിൽ ഇരിക്കുമ്പോ രണ്ട് പോലീസുകാരാണ് വന്ന് പാസ്പോർട്ട് തരാൻ പറഞ്ഞു.
ആ ബോംബെയില്.
ബോംബെന്ന് പാസ്പോർട്ട് തരാൻ പറഞ്ഞു, പിടിച്ചു.
ആ ആ ആ
അപ്പോ ഞാനും മുങ്ങിയതാണല്ലോ.
ആ
ഒരു ടീം ലുക്ക് ഔട്ട് not അതായത് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കെതിരെ ലുക്ക് ഔട്ട് നോട്ടീസ് ഉണ്ടായിരുന്നു.
ഓഫ്. ആ
അങ്ങനെ ബോംബെന്ന് പോലീസ് പിടിച്ചു.
ആ ആ
അപ്പൊ എനിക്കറിയില്ലല്ലോ ഇതൊന്നും, ഇതൊക്കെ ഉണ്ടെന്നോ ഒന്നും എനിക്കറിയില്ല.
ഷർട്ട് വസീമിന്റെ കഥ അവിടെ തീരുകയാണ്
ഷർട്ട് അവിടെ തീരാണ്.
സുഹൃത്തുക്കളെ.
അടുത്ത സ്റ്റോറിയാണ് ഇത്, ഓരോ സ്റ്റോറികളാണത്.
ഓക്കെ, ഷർട്ട് വസീം തീർന്ന്.
അവിടെ തീർന്ന ഷർട്ട്
ആ പിടിച്ച്
ഇനി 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 സങ്കടകരമായ കഥകളാണ്, കഥന കഥയാണ്.
ഇനി കഥന കഥയാണ്. ആ
പോലീസ് പിടിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഭയങ്കര ധൈര്യമാണല്ലോ, എനിക്ക് കേസൊന്നുമില്ല, നിങ്ങൾ വേണമെങ്കിൽ വിളിച്ചു നോക്ക്.
ആ
അപ്പൊ അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ആണ് കേസ് കൊടുത്തത്.
ആ
അപ്പൊ അങ്ങനെ അവര് ലുക്കൗട്ട് നോട്ടീസ് ഉണ്ട്, ഇനി കേരള പോലീസ് വന്നാലാണ് നിന്നെ വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എന്നെ ബോംബെയിലെ അന്തേരിയിൽ അവിടെ ജയിലിലിട്ട്.
ആ ഏതാ എക്സ്പീരിയൻസ്. ഞാനേ ആദ്യം ജയിലിൽ പോയ ഓണ്ടർപ്രണർ എപ്പോ കാണാം. ഞാൻ ജയിലില് വരെ എത്തിയ ഇതാണോ കച്ചവടം ചെയ്താലല്ല പ്രശ്നം.
അങ്ങനെ അന്തേരിയിലെ ജയിലില് 2 ദിവസം കിടന്നു.
ആ ആ
ആ ജയിലെന്ന് പറഞ്ഞാൽ അതും ഭയങ്കര കഥയുണ്ട്. അന്തേരിയിലെ ജയിലെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജയിൽ പോലെയല്ല.
ആ
അത് കേരളത്തിലെ ജയിലിലേക്ക് ഇനി വന്നോളൂ കേട്ടോ. സ്റ്റോറി സ്റ്റോറി
ബിരിയാണി ഇല്ല.
പറയാം. അന്തേരിയിലേക്ക് കൊണ്ടുപോയി, ആദ്യം മെഡിക്കൽ ചെക്കപ്പിനൊക്കെ കൊണ്ടുപോയി.
ആ
അപ്പൊ ഞാന് ഭയങ്കര Business മാഗ്നറ്റ് ആവണം എന്ന് പ്രതീക്ഷിച്ച് വലിയ ഒരു ഇതൊക്കെ എന്താ പറയുക കണക്ക് കൂട്ടി ഒക്കെ പോയതാണ്.
ആ ആ
അങ്ങനെ അന്തേരി ജയിലിലേക്ക് കയറി.
ആ
അപ്പൊ അവിടെ ഈ വലിയ വലിയ ആളുകളുടെ സ്ഥലമായിരുന്നു, വലിയ ടീമിനെ ഒന്നുമല്ല.
വലിയ ടീമുകളാണ്. നമ്മളൊന്നും ഒന്നല്ല മനസ്സിലായത് അവിടെയാണ്. ആ
ഇരുട്ട് മുറിയാണ് മോനെ, ഇരുട്ട് മുറി. മൂത്രമൊഴിക്കാൻ പറ്റില്ല, ഒന്നും രണ്ടും ഒന്നും സാധിക്കൂല, ഒരു വെള്ളം പോലും ഇല്ല, ഒരു ചായ ഇല്ല, ഒന്നുമില്ല.
ആകെ കിട്ടിയതൊരു പകുതി കഷ്ണം, ഒരു വടപ്പാവിന്റെ ഒരു കഷ്ണം, ഒരു ഇത്രയും വലിയ ഗ്ലാസ്സിലൊരു തുള്ളി ചായ.
ആ. ആ, ഉണ്ടല്ല, അരിയുണ്ടല്ല.
ഉണ്ടൊന്നുമില്ല, അരിയുണ്ടല്ല, ഒരു തുള്ളി ചായയും ഇതും മാത്രമാണ് അവിടെ ഉള്ളൂ.
ആ. ആ.
എന്നിട്ട് നേരെ ഒരു ഇരുട്ടുമുറിയിലേക്ക് അങ്ങോട്ട് ഇട്ട്. ബാത്റൂമും ഇതും അപ്പുറം ഇരിക്കണ ആരാണ് എന്താണ് ഒന്നും അറിയാൻ പാടില്ല. രാവാണോ പകലാണോ ഒന്നും അകത്തേക്ക് അറിയാൻ മനസ്സിലാവില്ല.
ആ.
അങ്ങനെ ഞാൻ ബോംബെ ജയിലിൽ അവിടെ രണ്ട് ദിവസം
അപ്പൊ നിങ്ങള് എന്തായിരുന്നു, what is your mental അവസ്ഥ?
ഓരോ അവസ്ഥയില്ല.
ആ.
അല്ല, നമുക്ക് ധൈര്യം ഉണ്ടല്ലോ, വേറെ കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ, കാശ് കൊടുത്ത് തീർക്കാവുന്നല്ലേ ഉള്ളൂ.
ആ. ആ, പൈസയുടെ പ്രശ്നമാണ്. ആ.
അതെ, പൈസയുടെ പ്രശ്നമാണ്, നമ്മളെ തൂക്കിക്കൊല്ലൊന്നുമല്ലല്ലോ.
അതെ. അതെ, കറക്റ്റ്. ആ.
അപ്പൊ ആ ധൈര്യം ഉള്ളതുകൊണ്ട്, പിന്നെ മുൻപ് പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ജയിലോ അതൊന്നും പേടിയില്ല.
ആ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് കിടന്നു. പിറ്റേ ദിവസം കേരളത്തിൽ നിന്ന് കേരള പോലീസ് വന്നു.
ആ.
അങ്ങനെ ബോംബെയിൽ കോടതി പോയി ബെയിലെടുത്തു.
നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും.
അപ്പം തന്നെ വീണ്ടും കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ നേരെ തിരുവനന്തപുരത്ത് വന്നു. തിരുവനന്തപുരത്ത് വന്നപ്പോ വീണ്ടും ഭയങ്കര സ്വീകരണമാണ് എയർപോർട്ടിൽ നിന്നൊക്കെ. പോലീസ് വണ്ടി നിൽക്കുന്ന സർക്കാർ ചെലവാണല്ലോ.
അല്ല, ഫാസ്റ്റ് ട്രാക്ക് Business ക്ലാസ്സിൽ പോലുമല്ല.
അതെ അതെ, ഭയങ്കര Business ക്ലാസ്സിന് ഇല്ലാത്ത വണ്ടി വന്ന് നിൽക്കുന്നു, നേരെ കൊണ്ടുവന്നു.
ഇപ്പം പറയാൻ നല്ല ഹരണ്ട്, പക്ഷെ അന്ന് അത്ര ഹരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതെ അതെ.
ആ.
അപ്പൊ ഒന്ന് ആലോചിക്കണം, ഞാൻ Business ക്ലാസ്സിൽ ട്രാവൽ ചെയ്തിട്ട് ഫുൾ അടിച്ചു പൊളിച്ച് തിരിച്ചു വന്നേക്കണ ആള് നേരെ പോണ ജയിലിലേക്കാണ്.
ആ. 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 ഓക്കെ.
അപ്പൊ നേരെ വന്നു.
ട്രിവാൻഡ്രം. ആ.
അപ്പൊ അന്ന് തിരുവനന്തപുരം ജയിലിലെത്തി.
ആ.
അപ്പോ അവരെല്ലാവരും കണ്ടു. ഭയങ്കര എല്ലാവരെയും, നമ്മൾ മാർക്കറ്റിങ്ങിന്റെ ആളാണല്ലോ, അപ്പൊ എല്ലാവരെയും കയ്യിലെടുത്തു.
അതെ. ആ.
അപ്പൊ അന്ന് അവിടെ ഓണം സെലിബ്രേഷൻ നടക്കാണ്.
ആ.
അപ്പൊ ഞാൻ പച്ചവെള്ളം കുടിക്കാണ്ട് വന്ന ആളാണ്.
ആ.
പക്ഷെ കേരള പോലീസിന്റെ അടുത്ത് വന്നപ്പോ അവര് എനിക്ക് നല്ല ഫുഡും സാധനങ്ങളൊക്കെ ആദ്യം മുതൽ തന്നെ വാങ്ങിച്ചു.
ആ. ആ. ഓക്കെ.
അപ്പൊ ഒരു SIയും ഒരു കോൺസ്റ്റബിളും കൂടി വന്നായിരുന്നു.
ആ.
അവരായിട്ട് നല്ല കമ്പനിയായി.
ആ.
അവരെനിക്ക് വന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു തന്ന്. സ്റ്റേഷനിലെത്തിയപ്പോ ഇവരെന്നെ ജയിലിലൊന്നും ഇട്ടില്ല.
ആ.
ഏത് സ്റ്റേഷനിൽ നല്ല സൂപ്പർ പരിഗണനയായിരുന്നു.
ആ.
അന്ന് ഓണം സെലിബ്രേഷൻ ആയിരുന്നു, നല്ല സദ്യ കഴിച്ചു.
ആ. ആ.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, നേരെ കോടതി കൊണ്ടുപോയി റിമാൻഡ് ചെയ്തു.
ആ. ഓക്കെ. എത്ര ദിവസം? 14 ദിവസം.
റിമാൻഡ് അങ്ങനെയാണല്ലോ,
ആ.
റിമാൻഡ് ചെയ്തു. അതെന്തോന്ന് വെച്ചാൽ സ്റ്റാറ്റുട്ടറി കേസ് ആയതുകൊണ്ട് ഈ റിമാൻഡ് ചെയ്യാണ്ട് നമുക്ക് ജാമ്യം എടുക്കാൻ പറ്റില്ല.
ആ. ഓക്കെ.
അങ്ങനെ സിനിമയിലൊക്കെ കാണാറുള്ള തിരുവനന്തപുരം സബ് ജയിലിലേക്ക് നേരെ പോവാൻ.
ആ.
ആ അതെ.
യാത്ര, അടുത്ത യാത്ര അങ്ങോട്ടാണ്. ആ.
അപ്പൊ ഞാൻ പോണത് എന്താന്ന് വെച്ചാൽ ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടിയാ.
ആ.
എനിക്ക് ജയിലിന്റെ അകം കാണണമെന്ന് ഭയങ്കര ആഗ്രഹം.
അത് അതിനു വേണ്ടിട്ട് കംപ്ലീറ്റ് ഞാൻ ഉണ്ടാക്കിയ ഒരു പൊറാട്ട നാടകമായിരുന്നു ഇതെന്ന് വരെ ഞാൻ പറയുന്നത്.
ഭയങ്കര എക്സൈറ്റ്മെന്റോടുകൂടിയാണ് ജയിലിലേക്കൊക്കെ പോണത്.
ആ.
അപ്പൊ അവിടെ ചെന്ന് അതെ, അല്ല തൂക്കിക്കൊല്ലില്ല എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
എന്തായാലും ഇറങ്ങാൻ പറ്റുമല്ലോ, തൂക്കിക്കൊല്ലുമല്ലോ. കറക്റ്റ്.
അങ്ങനെ അവിടെ ചെന്ന് അവര് പായും ഒരു ഒരു പാത്രം കാര്യങ്ങളൊക്കെ തന്ന് സാധാരണ ആ സിനിമ കാണുന്നവരെ തന്നെ അകത്തേക്ക് കയറി.
ആ സിനിമ കാണുന്ന പോലെ തന്നെ. ആ ആ
അപ്പോ നേരെ അവിടെ ചെന്നപ്പോ മറ്റേ ഒരാള് പറഞ്ഞില്ലേ, ഉച്ചക്ക് നെയ്യപ്പം രാത്രി പഴംപൊരി എന്ന്.
ആ ആ ആ
നല്ല സുഖം. രാവിലെ തന്നെ ചായ, വീട്ടിൽ കിട്ടുന്നേക്കായി സൗകര്യമാണ്.
ആ
രാവിലെ തന്നെ ചായ വരും, അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വരും, അത് കഴിഞ്ഞിട്ട് ബിരിയാണി വരും, അല്ലെങ്കിൽ മീൻ പൊരിച്ചത് വരും, മുട്ട പുഴുങ്ങിയത് വരും, വീണ്ടും വൈകുന്നേരം ചായ വരും.
ആ അത് ശരി. നിങ്ങൾ വെറുതെ വിടരുത് കേട്ടോ. ഉമ്മമാരൊക്കെ ഇത് കണ്ടോണ്ട് നിക്കണമാരിയായിരിക്കും.
അല്ലല്ല,
നല്ല സുഖാത്.
നല്ല സുഖമാണ് അതിന്റെ അകത്ത്, ധൈര്യമായിട്ട് പോവാം.
തിരുവനന്തപുരം sub jail guys.
Thiruvananthapuram സബ്ജക്റ്റല്ല കേരളത്തിലെ. അത് ഞാൻ ആ ബോംബെ ജയിലും കേരളത്തിലെ ഇതും തമ്മിലുള്ള വ്യത്യാസമാണ്.
ആ ആ അതെ അതെ
അതായത് കേരളത്തില് ഒരു ജയിൽ പുള്ളിക്ക് വരെ കൊടുക്കുന്ന പരിഗണനയെ പറ്റിയാണ് ഞാൻ അവിടെ പറയുന്നത്, സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ.
അതെ, കറക്റ്റ്.
അപ്പൊ എന്റെ മുടി വളർന്നേക്കാണ്, മുടി വെട്ടാൻ ആള് വരുന്നു,
ആ എല്ലാം ഫ്രീ.
എല്ലാം ഫ്രീ.
ആ
ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ജയിലിൻ്റെ ഉള്ളിൽ ഇത്രയും നല്ല ഫുഡ് കിട്ടുമെന്നുള്ളത്.
അതെ.
പിന്നെ കൂടെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ഭയങ്കര സപ്പോർട്ടീവ്, എല്ലാവരും സഹായിക്കുന്നു.
ഏ
അപ്പൊ എൻ്റെ കയ്യിൽ ഇടാൻ ഡ്രസ്സൊന്നുമില്ല, അവരൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് തരുന്നു.
ആ ആ
അങ്ങനെ ഞാൻ അവിടെ ഒരു 2-3 ദിവസം അവിടെ തന്നെയായിരുന്നു.
ആ ആ ആ നമ്മള് മാർക്കറ്ററാണല്ലോ.
പിന്നെ അവിടെയുള്ള എല്ലാവരുമായിട്ട് കമ്പനിയായി. പിന്നെ നമ്മ മാർക്കറ്ററാണല്ലോ, എല്ലാവരുമായിട്ട് കമ്പനിയായി.
ആ ആ
പിന്നെ അപ്പൊ നല്ല ഒരു സുഖമായിരുന്നു.
ആ ആ
അപ്പത്തേക്ക് എനിക്ക് ജാമ്യം കിട്ടി. പിന്നെ ജാമ്യം കിട്ടി, നേരെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി.
ഓക്കെ.
പിന്നെ ഒരു 3 മാസം നീണ്ട യുദ്ധമായിരുന്നു കേസ് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള.
ആ ആ
തിരുവനന്തപുരത്ത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോയി പോയി വന്നും പോയി വന്നും ലാസ്റ്റ് കോടതിക്ക് തന്നെ മനസ്സിലായി ഞാനൊന്നും കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളത്.
ആ ആ
അങ്ങനെ അവരെന്നെ വെറുതെ വിട്ടു, വെറുതെ വിട്ടു.
വെറുതെ വെട്ടി. അപ്പോഴത്തേക്ക് ഷർട്ട് വസീം തീരുമാനമായി.
ഷർട്ട് തീരുമാനം വെറുതെ വിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പറഞ്ഞു ഇവൻ ചെറുപ്പമാണ്, എന്തൊക്കെയോ കാരണം കൊണ്ട് അവന്റെ Business തകർന്നു, അവൻ നിങ്ങൾക്ക് ക്യാഷ് തരാന്നും പറഞ്ഞിരുന്നു, പക്ഷെ നിങ്ങൾ ഇത് കൊടുത്തത് തെറ്റായി പോയി എന്നല്ല, അവന് പണിയെടുത്താലല്ലേ കാശുണ്ടാക്കാൻ പറ്റുള്ളൂ, അവന് സമയം കൊടുക്കണം എന്ന് പറഞ്ഞു.
ഓക്കെ. ആ ആ അതെ. കേസ്. ആ ആ സമയം കൊടുക്കണമായിരുന്നു. അപ്പൊ നമ്മളിവിടുത്തെ കോടതികളൊക്കെ അടിപൊളിയാണ്.
അങ്ങനെ വളരെ നല്ല ആ കോടതിയിലെ മജിസ്ട്രേറ്റ് എനിക്ക് പുള്ളി പറഞ്ഞു, നിനക്ക് ഞാൻ 3 വർഷത്തെ സമയം തരാം, ആ 3 വർഷം കൊണ്ട് നീ ഇവർക്ക് കാശ് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ ആ ആ
വെറും 4 ലക്ഷം രൂപ കൊടുക്കാനായിട്ടാ ഞാൻ ഇതൊക്കെ സംഭവിച്ചത്.
ഉം,
അത് ആലോചിക്കണം, ആകെ 4 ലക്ഷം രൂപ കൊടുക്കാനുള്ളൂ, 4,30,000 രൂപ.
ആ പക്ഷെ അതിൽ നിങ്ങളെ സൗദി Business ഒരു തീരുമാനമായി കിട്ടി.
അതവിടെ പോയി തീരുമാനമായി.
ആ
അങ്ങനെ കോടതി എനിക്ക് ജാമ്യം തന്ന് എൻ്റെ പാസ്പോർട്ടൊക്കെ അപ്പൊ അവര് പിടിച്ചു വെച്ചേക്കാണ്, പാസ്പോർട്ടൊക്കെ തിരിച്ചു കിട്ടി.
ആ ആ ആ
ഞാൻ വീണ്ടും സൗദിക്ക് തന്നെ,
ആ വിട്ട്. ആ ആ
ഞാൻ തിരിച്ച് വീണ്ടും സൗദിക്ക് തന്നെ. അങ്ങനെ സൗദിക്ക് വന്നപ്പോ ഷർട്ട് പോയി, ഷർട്ട് കച്ചവടം നിന്ന് പോയി, കസ്റ്റമറൊക്കെ പോയില്ല, അത് കട്ടപ്പുറത്ത് പോയി.
ആ ഷർട്ട്. ആ അത് അത് കട്ടപ്പുറത്ത് കയറി. ആ ആ
അപ്പോഴത്തേക്ക് അവിടെ ഗാർമെന്റ്സിന് നാഷണലൈസ് ചെയ്ത് സൗദി ആളുകൾക്ക് മാത്രമാണ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള, പിന്നെ ലൈസൻസും കാര്യം എനിക്കിതൊന്നുമില്ലല്ലോ.
ആ ആ അതെ അതെ, കറക്റ്റ്. നമ്മൾ സൈഡ് ഹസിലായി, സൈഡ് ഹസിൽ എന്നൊക്കെ പറയാം.
ആ സൈഡസിലാണ്.
ആ.